Hi guys, welcome to our Ish sweet Honey. അപ്പോൾ ഇന്ന് നമ്മൾ കർണാടകയിലേക്ക് പോവാണ് അല്ലേ?
നമ്മളെ കൊടകിൽ പോവാണ്, കൂർഗില് നമ്മളെ വീട്ടിൽ പോവാ, എന്റെ വീട്ടിൽ പോവാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളൊക്കെ ഇവിടെ സുഖമായിരിക്കുന്നു. ഇഷാൻ ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഇഷാൻ ആ ചാ വണ്ടി ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോ എവിടെ എത്തി? അടിവാരത്തില്ലേ? അപ്പോ അടിവാരത്തി. ശരിക്കും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എത്തുന്ന സമയത്ത് നമ്മള് വയനാട് ആ ഒരു ഇതിലിങ്ങനെ കേറി പോകുമ്പോ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നമ്മൾ ഇത്ര സമയം പോയിക്കൊണ്ടത്, ഇത്ര വർഷം. അപ്പോൾ ഇപ്രാവശ്യം ഉരുൾപൊട്ടൽ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഇവിടെ കയറുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ മല ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്, ഭയങ്കര വിഷമമാണ്. ആക്ച്വലി എന്താ പറയുക, ആ ഒരു വ്യൂ നമ്മളെ കണ്ണു മുന്നിൽ ഇപ്പോൾ അതിങ്ങനെ വരും. അപ്പോൾ ശരിക്കും ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. പക്ഷെ എന്തായാലും വയനാട് വഴിയാണ് നമ്മൾ ഇന്ന് നാട്ടിൽ പോകുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട്, ഓണം അടുത്ത് വരുന്നു. അപ്പോൾ ഓണം പ്രമാണിച്ചിട്ടല്ല, നമ്മളിങ്ങനെ എന്താ നമ്മളെ കർണാടകയിലെ ഗണേശ ഫെസ്റ്റിവലിൽ ഭയങ്കര അടിപൊളിയായിട്ട് ഫേമസ് ആയിട്ട് നടത്തുന്നതാണ്. അപ്പോൾ അത് ഈ പ്രാവശ്യം എൻ്റെ വീട്ടിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമ്മൾ വർഷം വർഷം പോകുന്നതാണ്. അപ്പോൾ അതിങ്ങനെ അതിന് വേണ്ടിയിട്ട് ഈ വർഷം കൂടി പോകുന്നു. എന്തായാലും സൺഡേ തിരിച്ചു വരും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അങ്ങനെ നമ്മൾ കാലിക്കറ്റിൽ നിന്ന് പുറപ്പെട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും പോവുക. ലിനീഷേട്ടൻ വണ്ടി ഓടിക്കുന്നുണ്ട്. കൂടെ നമ്മുടെ ഇനിയൊരു ബ്രദറും കൂടി ഉണ്ട്. ഇത് ലിനീഷേട്ടൻ്റെ ബ്രദറാണ്. അപ്പോൾ അവരും കൂടിയുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ കൊടകിലേക്ക് ഒരു യാത്ര ഇങ്ങ് പോയി വരാം. ഇനി കൊടക് എത്തിയിട്ട് കൊടകിലത്തെ കുറച്ച് സ്ഥലങ്ങളും അവിടുത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.